നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വിഷയം എല്ലാവർക്കും തന്നെ ഡ്രൈവിംഗ് തുടക്കക്കാർക്ക് മുതൽ ഇപ്പോൾ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന പല ആളുകൾക്ക് വരെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു പ്രധാന പ്രശ്നമാണ് കയറ്റത്തിൽ കിടക്കുന്ന ഒരു വാഹനം അല്ലെങ്കിൽ കയറ്റത്തിൽ നിന്ന് പോയ ഒരു വാഹനം പുറകോട്ട് പോകാതെ എങ്ങനെ എടുത്തു പോകാമെന്നുള്ളത്. ഈ ഒരു പേടിയുള്ളവരാണ് മിക്ക ആളുകളും. ഈ പേടി നമുക്ക് എങ്ങനെ മാറ്റാം, കയറ്റത്തിൽ കിടക്കുന്ന ഒരു വാഹനം ഒരിഞ്ച് പോലും പുറകോട്ട് പോകാതെ എങ്ങനെ എടുക്കാം എന്നുള്ളതാണ് നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്നത്. നമ്മൾ കയറ്റത്തിൽ കിടക്കുന്ന ഒരു വാഹനം എടുക്കുന്നതിന് മുൻപായി നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് ബ്രേക്ക്, ക്ലച്ച് എന്നിവ അപ്ലൈ ചെയ്ത ശേഷം വാഹനം ന്യൂട്രൽ ലെവലിലാക്കി വാഹനത്തെ സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്ത ശേഷം ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക. ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ട ശേഷം ഹാൻഡ് ബ്രേക്കിനെ റിലീസ് ചെയ്യുക. നമ്മളിവിടെ പറയുന്നത് ഹാൻഡ് ബ്രേക്കിന് സപ്പോർട്ട് ഇല്ലാതെ ഹാഫ് ക്ലച്ച് മോഡ് അഥവാ ക്ലച്ച് ബൈറ്റിംഗ് പോയിന്റിൽ വാഹനം എടുത്തു പോകുന്നതിനെക്കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഫസ്റ്റ് ഗിയർ ഇട്ട ശേഷം ഹാൻഡ് ബ്രേക്കിനെ റിലീസ് ചെയ്യുന്നു. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത ശേഷം നമ്മുടെ ക്ലച്ച്, ഇടത് കാല് വരുന്ന ക്ലച്ചിനെ നമ്മൾ ഉപ്പൂറ്റി ഭാഗം പ്ലാറ്റ്ഫോമിൽ നിർത്തിക്കൊണ്ട് മുകൾ ഭാഗം പതുക്കെ പതുക്കെ അയച്ചു കൊണ്ടുവരുന്നു. നമ്മുടെ കാലുകൾ വളരെ വേഗം കാല് പൊങ്ങിപ്പോയി കഴിഞ്ഞാൽ വാഹനം ഓഫായി പോകാനുള്ള സാധ്യത കൂടുതലാണ്. ആയതിനാൽ നമ്മൾ ആ ക്ലച്ചിനെ വളരെ സോഫ്റ്റായി പതുക്കെ പതുക്കെ ഹാഫ് ക്ലച്ച് വരെ, അതായത് ക്ലച്ചിൻ്റെ പകുതി വരെ നമ്മൾ അയച്ചു കൊണ്ടുവരുമ്പോൾ നമ്മുടെ കാലിൽ ഒരു ചെറിയ വൈബ്രേഷൻ ഫീൽ ചെയ്യുന്നതാണ്. ലൈറ്റായിട്ടൊരു വൈബ്രേഷനാണ് നമുക്ക് ഫീൽ ചെയ്യേണ്ടത്. ഒരുപാട് വൈബ്രേഷനിലേക്ക് പോകുമ്പോൾ നമ്മുടെ വാഹനം നിന്ന് പോകാൻ സാധ്യത കൂടുകയാണ് ചെയ്യുക. ഒരു പ്രോപ്പറായ ഒരു ലൈറ്റ് വൈബ്രേഷൻ നിങ്ങൾക്ക് ഉറപ്പായും ഫീൽ ചെയ്യുന്നതാണ്. ആ വൈബ്രേഷൻ കിട്ടുന്നത് വരെ ക്ലച്ചിനെ പതുക്കെ പതുക്കെ ഉയർത്തി കൊണ്ടുവരിക. നിങ്ങൾക്ക് എപ്പോൾ ആ ഹാഫ് ക്ലച്ച് മോഡ് അഥവാ ക്ലച്ച് ബൈറ്റിംഗ് പോയിന്റ് എന്നാണ് അതിനെ പ്രോപ്പറായി പറയുന്നത്. ആ വൈബ്രേഷൻ കിട്ടുന്നത്, ആ കിട്ടുന്ന വൈബ്രേഷനിൽ നിന്നും പിന്നെ കാലുകളെ പൊങ്ങിപ്പോകാതെയും താന്നു പോകാതെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആ വൈബ്രേഷൻ നിർത്തിക്കൊണ്ട് നമ്മൾ പതുക്കെ ബ്രേക്കിലെ കാല് പതുക്കെ ഒന്ന് മാറ്റി നോക്കുക. ആ മാറ്റി നോക്കുമ്പോൾ വാഹനം പുറകോട്ടാണ് പോകുന്നതെന്ന് തോന്നുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മുടെ ക്ലച്ച് ഹാഫ് ക്ലച്ച് അല്ലെങ്കിൽ പ്രോപ്പറായ ഒരു ഹാഫ് ക്ലച്ച് നമുക്ക് കിട്ടിയിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ആ ക്ലച്ചിനെ ഒരു പോയിന്റ് കൂടി അനക്കി കൊടുക്കുക, ഒരു പോയിന്റ് കൂടി അയച്ചു കൊടുക്കുക. അയക്കുമ്പോൾ കുറച്ചുകൂടി വൈബ്രേഷൻ നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്. അതിനുശേഷം നമ്മൾ ബ്രേക്കിനെ ഒന്നുകൂടി മാറ്റി നോക്കുക. ബ്രേക്കിനെ മാറ്റി നോക്കുമ്പോൾ ആ വാഹനം ഒരു കാരണവശാലും പുറകോട്ട് പോകാതെ മുന്നോട്ട് തന്നെ മൂവ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ആ മുന്നോട്ട് മൂവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ബ്രേക്കിലെ കാല് പൂർണ്ണമായും മാറ്റി ആക്സിലേറ്ററിലേക്ക് കൊടുത്ത് ആക്സിലേറ്റർ കുറഞ്ഞ അളവിൽ, ഓവറായി ആക്സിലേറ്റർ കൊടുക്കാതെ ശ്രദ്ധിക്കണം. കുറഞ്ഞ അളവിൽ ആക്സിലേറ്റർ കൊടുത്തുകൊണ്ട് ബാലൻസ് ക്ലച്ച് പതുക്കെ എടുത്താണ് നമ്മൾ കടന്നു പോകേണ്ടത്. ഇങ്ങനെ എടുത്തെങ്കിൽ മാത്രമാണ് നമുക്ക് കയറ്റത്തിൽ കിടക്കുന്ന ഒരു വാഹനം പ്രോപ്പറായി പുറകോട്ട് പോകാതെ എടുത്തു പോകാൻ സാധിക്കുകയുള്ളൂ. പ്രോപ്പറായ ഒരു ഹാഫ് ക്ലച്ചാണ് നമുക്ക് കിട്ടിയിരിക്കുന്നതെങ്കിൽ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റുമ്പോൾ ഉറപ്പായും വാഹനം പുറകോട്ട് പോകില്ല. അതിനുശേഷം നമ്മൾ എടുക്കുമ്പോൾ ആക്സിലേറ്റർ കൊടുത്തുകൊണ്ട് തന്നെ ബാലൻസ് ക്ലച്ച് എടുക്കുവാൻ ശ്രദ്ധിക്കുകയും വേണം. ഇങ്ങനെ നമുക്ക് വാഹനത്തെ യാതൊരു പേടിയും കൂടാതെ കയറ്റത്തിൽ നിന്നും എടുത്തു പോകാവുന്നതാണ്. Thank you.